ഗത്സമനയിലെ തേങ്ങലുകൾക്കും പീഡാസഹനങ്ങളുടെയും കാൽവരി മലയേറ്റങ്ങളുടെയും ദുഃഖവെള്ളിക്കും കാത്തിരിപ്പിന്റെ ദുഃഖശനി അനുഭവങ്ങൾക്കും ശേഷം സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ഒരു ഉയർപ്പ് തിരുനാൾ കൂടി നാം ആഘോഷിക്കുകയാണ്, അനുസ്മരിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ തിരുനാൾ മംഗളങ്ങൾ. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ചില പച്ചയായ ജീവിതങ്ങൾക്ക് മുൻപിൽ, മനുഷ്യന്റെ നിഷ്കപടമായ സ്നേഹത്തിനു മുൻപിൽ സ്വയം തോറ്റുകൊടുക്കുന്ന ഒരു ദൈവത്തെ, ഒരു ഉദ്ധിതനെ നമുക്ക് കാണാൻ കഴിയും. തന്റെ പ്രിയ ഗുരുവിന്റെ സാന്നിധ്യവും സാമീപ്യവും കൊതിച്ച് സാപത്തിന് ശേഷമുള്ള ആഴ്ചയുടെ ആദ്യ ദിനത്തിൽ അതിരാവിലെ അവന്റെ കല്ലറയെങ്കിലേക്ക് തിടുക്കത്തിൽ ഓടിയണഞ്ഞ മഗ്ദലന മറിയത്തിന് മുൻപിൽ, തമ്പുരാനോട് കൂടെയായിരിക്കുവാനുള്ള അവളുടെ സ്നേഹത്തിനു മുൻപിൽ, ആ ദാഹത്തിനു മുൻപിൽ സ്വയം തോറ്റുകൊടുത്തുകൊണ്ട് തന്റെ സാന്നിധ്യവും സാമീപ്യവും നൽകി കൂടെ വസിക്കുന്ന ഒരു ഉദ്ധിതനെ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തിനാണ് കരയുന്നതെന്ന ഉദ്ധിതന്റെ ചോദ്യത്തിന് തോട്ടക്കാരനാണെന്ന് കരുതി രണ്ടാമതൊന്നുകൂടി ആലോചിക്കാതെ, അവൻ ജീവിക്കുന്നവനോ മരിച്ചവനോ എന്ന് ഒരു വട്ടം കൂടി ചിന്തിക്കാതെ, എൻ്റെ ഗുരുവിനെ നിങ്ങൾ എടുത്തുകൊണ്ടു പോയെങ്കിൽ എവിടെ വെച്ചുവെന്നോട് പറയുക, ഞാൻ വന്ന് അവനെ എടുത്തുകൊണ്ടു പോയിക്കൊള്ളാം എന്ന് പറയാൻ മാത്രം ശക്തിയേറിയതായിരുന്നു അവനോടുള്ള അവളുടെ സ്നേഹം. ആ മറിയത്തോടാണ് ഉദ്ധിതൻ പറയുന്നത്, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, ഇതുവരെയും ഞാൻ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കയറിയിട്ടില്ല എന്ന്. ഉദ്ധിതനെ പോലും തൻ്റെ സ്നേഹവലയത്തിനുള്ളിൽ ഈ ഭൂമിയിൽ തടഞ്ഞു നിർത്താൻ തക്ക തീവ്രത ഏറിയതായിരുന്നു അവനോടൊപ്പമായിരിക്കുവാനുള്ള അവളുടെ ദാഹം, അവന് അവനോടുള്ള അവളുടെ സ്നേഹം. ഒരുപക്ഷെ മഗ്ദലന മറിയത്തെ പോലെ ദൈവത്തോടൊപ്പമായിരിക്കുവാനുള്ള മാനവരാശിയുടെ ദാഹം മനസ്സിലാക്കിയതിനാലാവാം തൻ്റെ സ്വർഗാരോഹണത്തിന് മുൻപ് ഉദ്ധിതൻ ഒരു യാത്രാ മൊഴി പോലെ പറഞ്ഞു വയ്ക്കുന്നത്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടൊപ്പമുണ്ടായിരിക്കുമെന്ന്. സാന്നിധ്യത്തെക്കാൾ വലിയ ഒരു സമ്പത്ത് ഈ ഭൂമിയിലില്ല. എപ്പോഴും കൂടെയായിരിക്കുക എന്നതിനേക്കാൾ വലിയ ഒരു സ്നേഹഭാവവുമില്ല. ഉയർപ്പ് തിരുനാൾ ലോകത്തിന് നൽകുന്ന ഏറ്റവും വലിയ സമാശ്വാസവും ക്രിസ്തു നൽകുന്ന ആ ഒരു ഉറപ്പ് തന്നെയാണ്. എപ്പോഴും സന്തോഷത്തിലും സന്താപത്തിലും കൂടെയായിരിക്കുക എന്ന ഉറപ്പ്.
അതിനുവേണ്ടിയാണ് ദൈവം എമ്മാനുവലായി മാറിയത്, കൂടെ വസിക്കുന്ന ദൈവമായത്. ഉദിതന്റെ പ്രത്യക്ഷീകരണങ്ങളെല്ലാം തന്നെ ഈ ഒരു എമ്മാനുവൽ അനുഭവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തന്റെ കുരിശുമരണത്തോടെ ഒറ്റപ്പെട്ടു പോയ ശിഷ്യന്മാരുടെ അരികിലേക്ക് കടന്നുവന്ന് ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് കൂടെയായിരിക്കുന്ന ഒരു ഗുരുവിനെ നമുക്ക് കാണാൻ കഴിയും. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടക്കുന്ന, വചനമായും അപ്പമായും തന്നെ തന്നെ പങ്കുവെച്ചു നൽകിയ ഒരു ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. തിബേരിയൂസ് കടൽ തീരത്ത് ഒരമ്മയെപ്പോലെ പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഒരു ഉദ്ധിതനെ, ശിഷ്യന്മാരോടൊപ്പമായിരിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു മിശിഹായെ നമുക്ക് ദർശിക്കാനാവും. അതെ, അവൻ ഇന്നും നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ ചാരയുണ്ട്. നമ്മുടെ ജീവിതത്തിലെ മരുഭൂ അനുഭവങ്ങൾക്കും കണ്ണീർ രാവുകൾക്കും അപ്പുറം സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും യുഗാന്ത്യം വരെ കൂടെ വസിക്കുന്ന എമ്മാനുവൽ അനുഭവത്തിൻ്റെയും ഒരു പൊൻ പുലരി കൂടിയുണ്ടെന്ന യാഥാർത്ഥ്യം ക്രിസ്തുവിൻ്റെ ഉയർപ്പ് നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ നിരാശപ്പെടേണ്ടതില്ല. മുറിച്ചിടത്ത് നിന്ന് വീണ്ടും മുളച്ചു പൊങ്ങുന്ന പ്രതിഭാസമാണ് ജീവിതമെന്ന പ്രത്യാശ അവിടുന്ന് നമുക്ക് പകർന്നു നൽകുന്നു. ആ ഒരു പ്രത്യാശയുടെ വെള്ളി വെളിച്ചത്തിൽ അപരനിലേക്കും ഒപ്പം പരനിലേക്കും നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ, പകർത്താൻ ക്രിസ്തു നമ്മോടൊപ്പമായിരിക്കുന്നത് പോലെ, അവിടുത്തെ സ്നേഹ സാന്നിധ്യം നമ്മോട് കൂടെ നടക്കുന്നത് പോലെ നാം കണ്ടുമുട്ടുന്നവരിലേക്കും നമ്മുടെ ചുറ്റുപാടുകളിലേക്കും ആ സ്നേഹ സാന്നിധ്യം പകർന്നു കൊടുക്കാൻ ഈ ഉത്ഥാന തിരുനാൾ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. കഠിനതയുടെ കുരിശുമരം പോലും പൂത്തുലയുന്ന ഈ ഉത്ഥാന നാളിൽ അതിനായി നല്ല ദൈവം അനുഗ്രഹിക്കട്ടെ. Yes, he has risen. അതെ, അവൻ ഉത്ഥാനം ചെയ്തു. ഒരിക്കൽ കൂടി ഹാപ്പി ഈസ്റ്റർ.